ലോക്സഭാ സ്പീക്കർക്കെതിരെ പ്രതിപക്ഷം നോട്ടീസ് നൽകിയിരിക്കുകയാണ് ഈ അവിശ്വാസ പ്രമേയത്തിന്. ഒരു അവിശ്വാസം തോന്നുന്ന ഒരു പ്രതിപക്ഷമാണ് രാജ്യത്തുള്ളത് എന്നുള്ളതല്ലേ സർ വാസ്തവം?
പ്രിയന്, ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിൻ്റെ ഒരു പോരായ്മ, അവർക്ക് ലോകത്തിലെ ഇന്ത്യയിലെ ഗവൺമെൻറ്റിനോട് മാത്രമേ അവർക്ക് അവിശ്വാസമുള്ളൂ. അത് അവിശ്വാസത്തിന് യാതൊരു കാര്യകാരണവുമില്ല. ഇവരുടെ പാർലമെൻറ്റിലെ ഇവരുടെ പെരുമാറ്റം, ബജറ്റ് ചർച്ചാ വേളയിൽ ഇവരുടെ പെരുമാറ്റം വളരെ ദയനീയമാണ്. ഇപ്പം നമ്മൾ പറയില്ലേ, ഒരു റഡർലെസ് ഷിപ്പ് എന്ന് പറയും. നിയന്ത്രണമില്ലാതെ ഒരു കപ്പലിങ്ങനെ ആടി ഒലയുകയാണ് കടലിൽ കൂടി, നടുക്കടലിൽ. കേരള കേന്ദ്രത്തിലെ പ്രതിപക്ഷത്തിൻ്റെ സ്ഥിതി അതാണ്. ഇവരെന്തിനാണ് ഈ അവിശ്വാസ പ്രമേയം സ്പീക്കർക്കെതിരെ അവതരിപ്പിച്ചിരിക്കണേന്നുള്ളത് ആർക്കും അറിയില്ല. അതൊന്ന്. രണ്ട്, ഇത്ര മാന്യനായിട്ടുള്ളൊരു സ്പീക്കറെ അടുത്ത കാലത്തൊന്നും ഇന്ത്യൻ പാർലമെൻറ്റ് കണ്ടിട്ടുണ്ടാവില്ല. Then മൂന്ന്, അദ്ദേഹം പരമാവധി വിട്ടുവീഴ്ച ചെയ്യാനായിട്ട് തയ്യാറായിരുന്നു. അവരിന്ന് രാവിലെ വരെ പറഞ്ഞിരുന്ന രാഹുൽ ഗാന്ധിന് ബജറ്റ് ചർച്ചയ്ക്ക് മുമ്പ് സംസാരിക്കാൻ അനുവദിക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. അദ്ദേഹം പറഞ്ഞു, നത്തിങ് ഡൂയിങ്, ബജറ്റ് ചർച്ച കഴിഞ്ഞിട്ട് ഈ വിഷയത്തെക്കുറിച്ച്, അതായത് ഈ നരവാനയുടെ പുസ്തകമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യുക, അതിന് കുഴപ്പമില്ല. പക്ഷെ ബജറ്റ് ചർച്ചാ വേളയിൽ നിങ്ങൾ നിങ്ങളുടെ സബ്ജക്റ്റിൽ കൺഫൈൻ ചെയ്യണം, ബജറ്റിലേക്ക് മാത്രമായിട്ട് കൺഫൈൻ ചെയ്യണം. അത് അതിന് വേണ്ടിയിട്ട് നേരെ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി കൂടി തീരുമാനിച്ചേക്കണതാണ്, അതിൽ മാറ്റം വരുത്താൻ പറ്റൂല എന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ അവിശ്വാസമായിട്ട് ഇവർ വന്നേക്കുന്നത്. ഇവർക്ക് ഒന്നാമത്തെ ഭൂരിപക്ഷം ഇല്ല. അവർക്ക് ഈ നൂറ്റി പതിനെട്ട് പേരാണ് അവർക്ക് വേണ്ടിയിട്ട് ഒപ്പിട്ടിരിക്കുന്നത് ഈ പ്രമേയത്തിൽ. അതിലും ഈ പറഞ്ഞ പോലെ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് ഒപ്പിട്ടിട്ടില്ല. അതേപോലെ സമാജ്വാദി പാർട്ടി ഒപ്പിട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. സമാജ്വാദി പാർട്ടി ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ എണ്ണം കൂടേണ്ടതാണ്. അവർക്ക് പത്ത് മുപ്പത് സീറ്റുണ്ടെന്ന് തോന്നുന്നു അവർക്ക്. ഇത് ഇപ്പോഴും നൂറ്റി പതിനെട്ട്, കോൺഗ്രസിൻ്റെ തൊണ്ണൂറ്റി ഒൻപതും പിന്നെ ബാക്കി പത്തൊമ്പത് പേര് ഡി എം കെയും പിന്നെ അങ്ങനെയുള്ള കുറേ അലമ്പ് പാർട്ടികളും ചേർന്നിട്ടാണ് ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ഉണ്ടാവാൻ പോണ എന്താണെന്ന് വെച്ചാൽ, ചർച്ചയ്ക്ക് അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ ഇവർ അവിശ്വാസ പ്രമേയത്തിനെ പറ്റി ചർച്ച ചെയ്യും. പക്ഷേ സ്പീക്കർക്ക് മറുപടി പറയാം. സ്പീക്കർ ഓം ബിർള വളരെ മാന്യനായ വ്യക്തിയാണ്. ഈ നടപടികൾ മുഴുവൻ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ലോക്സഭാ നടപടികൾ ഈ ലോക്സഭാ ടെലിവിഷനും രാജ്യസഭാ നടപടികൾ രാജ്യസഭാ ടെലിവിഷൻ ഉപയോഗിച്ച് ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ജനാധിപത്യത്തെ വിശ്വസിക്കുന്ന വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന കുറേ അധികം ജനങ്ങൾ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലുണ്ട്. ഇപ്പം അമേരിക്കയിലാണെങ്കിലും ബ്രിട്ടനിലാണെങ്കിലും അതേപോലെ ഇംഗ്ലീഷ് ഭാഷ അറിയാം, ഓസ്ട്രേലിയയിലാണെങ്കിലൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ആൾക്കാർ. അവർക്ക് ഇവരുടെ പെരുമാറ്റം കണ്ടിട്ട് വളരെ എന്താ പറയുന്നത് ദയനീയത തോന്നുന്നു എന്നാണ് എൻ്റെ അമേരിക്കയിലുള്ളൊരു സുഹൃത്ത് ഇന്ന് രാവിലെ എൻ്റെ അടുത്ത് പറഞ്ഞത്. റാം രാജേന്ദ്ര ബാബു. അദ്ദേഹം അമേരിക്കയിൽ I T എഞ്ചിനീയറാണ്. സാ ഈ ഇതുപോലുള്ള സോഷ്യൽ ഇഷ്യൂസിൽ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, അവിടുത്തെ മാധ്യമങ്ങൾ ഇതിനെപ്പറ്റി എന്താ പറയണേ, ഈ രാഹുൽ ഗാന്ധിയൊക്കെ ചെയ്തു കൂട്ടണതിനെ പറ്റി. അദ്ദേഹം പറഞ്ഞാൽ അയാളെ ഒന്നും അവർ കണക്കി കൂട്ടിയിട്ടും കൂടിയില്ല. ഇവരെന്തിനാണ് ഈ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരിക്കുന്നത്? ഈ രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ രാജീവ് ഗാന്ധി ലോക്സഭയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഒരു ലോക്സഭാ സ്പീക്കർ ഉണ്ടായിരുന്നു, ബൽറാം ജാഖർ എന്ന് പറഞ്ഞിട്ട്. അയാളേക്കാളും പത്തിരുപത്തഞ്ച് വയസ്സിന് മൂത്തതായിരുന്നു ഈ ബൽറാം ജാഖർ. ലോക്സഭാ സ്പീക്കറെയൊക്കെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യണമെന്ന് പ്രിയൻ കണ്ടിട്ടില്ലേ?
ആ അതെ
എന്താ പറയണ, പ്രധാനമന്ത്രി പറയണ ആദരണീയ സഭാധ്യക്ഷ, അത് ആഭ്യന്തരമന്ത്രി പറയണ, രാജ്യരക്ഷാ മന്ത്രി പറയണം, മറ്റേത് പാർലമെൻറ്റ് അംഗങ്ങളും പറയുമ്പോൾ അവർ പറയണ ആദരണീയ സഭാധ്യക്ഷൻ എന്നാണ് പറയണത്, ബഹുമാനപ്പെട്ട ആദരണീയനായ സഭാ അധ്യക്ഷൻ എന്നാണ് പറയണത്.
അതെ അതെ
ഈ രാജീവ് ഗാന്ധി അന്ന് ബൽറാം ജാക്കറെ അഭിസംബോധന ചെയ്തത് ബൽറാം എന്ന് വിളിച്ചിട്ടാണ് അഭിസംബോധന ചെയ്തത്. ഇവർക്ക് കുടുംബത്തിലെ അല്ലാത്ത കുടുംബ എന്താ ഇങ്ങനെയൊക്കെയുള്ള പദവിയിലിരിക്കുന്ന ആൾക്കാരെ അവരവരുടെ കുടുംബത്തിലെ ജോലിക്കാരായിട്ടും കൂലിക്കാരായിട്ടാണ് കണക്കാക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം കൂടി ഒരു പുസ്തകം എടുത്ത് വായിക്കുകയായിരുന്നു. അതായത് നമ്മുടെ മുൻ രാഷ്ട്രപതി പ്രണാബ് മുഖർജി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രപതി ജി ആയിട്ടുള്ള അഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആത്മകഥ എഴുതിയിട്ടുണ്ട്. എനിക്കൊന്ന് മൂന്ന് വോളിയുണ്ട്. ഞാൻ ഞാൻ വായിച്ചത് coalition years two thou till two thousand seventeen എന്നിട്ട് തരുന്ന പുസ്തകം തോന്നി. I don't remember exactly. അതിൽ അദ്ദേഹം എഴുതിയിരിക്കണത്, നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി വന്നതോടുകൂടിയാണ് ജനാധിപത്യത്തിനൊരു പുതിയ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം എന്നെ സഹായിക്കുകയും എന്നെ നിർദ്ദേശിക്ക എനിക്ക് തന്ന നിർദ്ദേശങ്ങളെ ഞാൻ മരിക്കണവരെ മറക്കില്ല. കാരണം അത്ര മാന്യമായിട്ടുള്ള പെരുമാറ്റമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ഞാൻ അവരോട് എന്നെന്നും നന്ദിയായിരിക്കുന്ന പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞൊരു ചർച്ചയിൽ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ എല്ലാ ഈ ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിൽ വന്നിട്ടുള്ള അതിനുശേഷമുള്ള പാർലമെൻറ്റ് നടപടികളെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം എപ്പോഴും പാർലമെൻറ്റ് അംഗങ്ങളോട് പറയും, you debate, you discuss, you dissent, but never disrupt. അത് പ്രിയൻ തന്നെ പറഞ്ഞു, ചർച്ച ചെയ്യുക, വിസമ്മതിക്കുക, എന്താ പറയുക, വിയോജിക്കുക, പക്ഷെ ഒരിക്കലും സഭാ നടപടികൾ തടസ്സപ്പെടുത്തരുത്.
അതെ, വിയോജിക്കുക, തടസ്സപ്പെടുത്തുക.
കാരണം ഒരു ദിവസം പാർലമെൻറ്റ് കൂടുന്നതിന്, ലോക്സഭ കൂടുന്നതിനും രാജ്യസഭ കൂടുന്നതിനും നമ്മൾ ചെലവാക്കുന്നത് ലക്ഷക്കണക്കിന് രൂപയാണ്,
കോടിക്കണക്കിന് രൂപ, ഒരു ഒരു മിനിറ്റിന് തന്നെ എത്രയോ ലക്ഷം രൂപയെന്നാ.
ലക്ഷക്കണക്കിന് രൂപയാണ്. ഈ രാഹുൽ ഗാന്ധിയൊക്കെ പോയി നമ്മുടെ ക്യാൻറ്റീനിൽ പോയിട്ട് അമ്പത് പൈസക്കൊക്കെ അയാളും തോന്നുന്നു മസാല ദോശയും പിന്നെ ഇതൊക്കെ മേടിച്ച് തിന്നേച്ച് പോകണം. എന്നിട്ട് വന്നിട്ടാണ് ഇവിടെ വന്ന് ഈ ബഹളം കാണിക്കണത്, എല്ലിന് കുത്തി പിടിച്ചു കഴിഞ്ഞിട്ട്.
അതെ
ഒരാവശ്യമില്ലാത്ത കാര്യം. അയാളോട് ലോക്സഭാ നടപടി ചട്ടങ്ങൾ, പാർലമെൻറ്റിൻ്റെ നടപടി ചട്ടങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പ്രസിഡന്റ് പ്രധാന പ്രധാനമന്ത്രിയല്ല സോറി ലോക്സഭാ സ്പീക്കറും പാർലമെൻ്ററി കാര്യമന്ത്രി കിരൺ റിജിജു, ചെറുപ്പക്കാരനാണ്, അമ്പത് വയസ്സേ ആയിട്ടുള്ളൂ. ഈ രാഹുൽ ഗാന്ധിനേക്കായി ഏഴ് വയസ്സിന് താഴെയാണ് ആ യുവാവ്. അദ്ദേഹമൊക്കെ എത്ര മാന്യമായിട്ടാണ് പെരുമാറിയെന്നറിയാമോ? പക്ഷെ ഇയാൾ കേൾക്കില്ല. ഇയാൾക്ക് ഇപ്പം എങ്ങനെയെങ്കിലും പ്രധാനമന്ത്രി പദത്തിലേക്ക് അള്ളി പിടിച്ച് കയറിയിരിക്കണം. കാരണം ഇയാളുടെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ ഉണ്ട് ജവഹർലാൽ നെഹ്റു. ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്നു എന്നുള്ള റെക്കോർഡ് നെഹ്റുവിനാണ്. അഞ്ച് വർഷം കൂടി കഴിഞ്ഞാൽ നെഹ്റുവിൻ്റെ പേര് പോവും റെക്കോർഡ് ബുക്കിൽ നിന്ന്. അല്ലെങ്കിലേ ആൾക്കാർ അയാളെ മറക്കും.
അതെ.
അതിൻ്റെ കൂടി ഇതും കൂടി തീർന്നാൽ പിന്നെ തീർന്നു. പിന്നെ അയാൾ he's nowhere there in in Indian politics or Indian history. അപ്പോൾ അതില്ലാതാക്കണമെങ്കിൽ കുറേ കൂടി മാന്യമായിട്ട് അയാളെ പെരുമാറി കഴി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധിക്കുമായിരുന്നു. ഇതാണ് ഈ എന്താ ഈ പാർലമെന്ററിൽ ഇപ്പോൾ ലോക്സഭാ സ്പീക്കർക്കെതിരെ കൊണ്ടുവന്നിരിക്കുന്ന അവിശ്വാസ പ്രമേയത്തിൻ്റെ റെലവൻസ് എന്ന് പറയുന്നത് ഇതാണ്. അല്ലാണ്ട് നമുക്ക് സ്പീക്കർക്ക് എതിരായിട്ട് ഒന്നും പറയാൻ പറ്റില്ല. അതിപ്പോൾ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ അവിടെ ലോക്സഭാ നടപടികളിൽ ബജറ്റ് ചർച്ച ആരംഭിച്ചു. ശശി തരൂർ ബജറ്റ് ബജറ്റിനെതിരെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെതിരെ ആഞ്ഞടിക്കുകയാണെന്നാണ് ഒരു മലയാളത്തിലൊരു ചാനൽ കാണിക്കുന്നത്. ഈ ആഞ്ഞടിച്ച് ആഞ്ഞടിച്ച് കോൺഗ്രസ്സുകാർക്കൊക്കെ വയ്യാണ്ടായി. അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ.
അതായത് സർ, ഈ പറയുന്ന കാര്യങ്ങളില്ലാത്ത കാര്യങ്ങളാണ് കോൺഗ്രസ് എടുത്ത് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. പക്ഷേ ശരിക്കും പ്രധാനമന്ത്രി പറഞ്ഞത് ബുദ്ധിഹീന ബാലക് എന്ന് ഉപയോഗിച്ച ഒരു പ്രയോഗമുണ്ടല്ലോ, ശരിക്കും അതൊക്കെ യാഥാർത്ഥ്യമായിട്ട് വരുന്നതായിട്ടാണ് തോന്നുന്നത്.
അതെ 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 അതെ. അല്ല, ആ പേര് അതിന് എന്തുകൊണ്ടും ഈ പൊട്ടൻ അതിന് യോഗ്യനാണെന്ന് അയാൾ സ്വയം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
എനിക്കിപ്പോൾ എന്താ അയാളെ പൊട്ടൻ എന്ന് വിളിച്ചിട്ട് കാര്യം? അയാളെ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും കാണാൻ പോകുന്നില്ല, ഒരിക്കലും. പക്ഷേ ഈ മനുഷ്യൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ ഇന്ത്യ നശിച്ചു എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അതായത് ഞാനൊരു കാര്യം പറയാം, പ്രിയൻ ഓർമ്മയുണ്ടോയെന്നറിയില്ല, രണ്ടായിരത്തി പതിമൂന്നോ രണ്ടായിരത്തി പതിനാലിലല്ലേ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവണം.
ആ അതെ, വരും. അതെ,
രണ്ടായിരത്തി പതി പതിനാല് ജാനുവരിയിലോ ഫെബ്രുവരിയിലോ മറ്റോ നാഷണൽ പ്രസ് ക്ലബിൽ മൻമോഹൻ സിംഗ് വന്നു പത്രസമ്മേളനം നടത്താനായിട്ട്. അന്ന് അയാളുടെ കൂടെ വാർത്താ വിതരണ പ്രക്ഷേപണ വകുപ്പ് സഹമന്ത്രിയായിരുന്ന മനീഷ് തിവാരി ഉണ്ടായിരുന്നു. ഞാൻ ആ പാർ അതിൻ്റെ ലൈവ് ഇത് നട ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, പ്രതിപക്ഷം അതായത് ബി ജെ പി അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാട്ടിയിരിക്കുന്നത്
നരേന്ദ്ര
നരേന്ദ്രമോദിനെയാണല്ലോ, അങ്ങ് എങ്ങനെയാണ് നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി ആയാൽ കാണുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഈ സർദാർജി പറഞ്ഞ മറുപടിയാണ് ഏറ്റവും രസ രസം രസകരം. ആ ദിവസത്തെ ഞാൻ ഭയത്തോടു കൂടിയാണ് കാണുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഏൽക്കാൻ പോകുന്ന ഏറ്റവും കറുത്ത അധ്യായമായിരിക്കും അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിക്കഴിഞ്ഞാൽ. അദ്ദേഹത്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആവാനായിട്ട് യാതൊരു യോഗ്യതയില്ല, അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രി ആവാനും പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞു മൻമോഹൻ സിംഗ്. ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യം അത്. നമ്മൾ നമ്മുടെ ശത്രുക്കളെ അവരെത്ര നമ്മളെക്കായും എന്താ പറയുക ബലഹീനന്മാരാണെങ്കിൽ കൂടിയും അത്ര പുച്ഛിക്കരുത്, അത്ര ആക്ഷേപിക്കരുത്. ഈ മൻമോഹൻ സിംഗ് ചെയ്തത് അതായിരുന്നു. ആ പത്രസമ്മേളനത്തിന് ശേഷം പിന്നെ ഞാൻ മൻമോഹൻ സിംഗിനെ ടെലിവിഷൻ ഷോയിൽ കാണുന്നത് നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഏറ്റവും മുൻപിൽ അയാളും ഗുർശരൺ കൗർ അയാളുടെ ഭാര്യയും കൂടി വന്നിരുന്ന് കാണണയാണ്. അതും കഴിഞ്ഞ് വേറൊരു ദിവസം ഒക്ടോബർ രണ്ടിന് മഹാത്മാഗാന്ധി എന്ന് നമ്മൾ വിളിക്കുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ജന്മദിവസം ഗാന്ധി സ്മൃതി, എന്താ സ്ഥലത്തിൻ്റെ പേര്, രാജ്ഘട്ട, രാജ്ഘട്ടിലെ പ്രാർത്ഥന നടക്കുക.
ഗാന്ധി രാജ്ഘട്ട്.
അപ്പോൾ പ്രധാനമന്ത്രി അവിടെ പുഷ്പാർച്ചന അർപ്പിക്കാൻ പുഷ്പാർച്ചനയ്ക്കായിട്ട് വന്നു. അദ്ദേഹം വന്ന് പുഷ്പാർച്ചന ചെയ്ത് കഴിഞ്ഞ് അവിടെ ആ സമയത്ത് ഭജൻസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ഈ വൈഷ്ണവ ജനതോ എന്നൊക്കെ പറഞ്ഞ പാട്ട്.
ഉം.
ഇദ്ദേഹം പോയി, നരേന്ദ്രമോദി പോയി ഈ നമ്മുടെ മൻമോഹൻ സിംഗിനെ പോയി തൊഴുതി. ഈ മനുഷ്യൻ അവിടെ ഒറ്റയ്ക്കിരിക്കുക, ഒരു മനുഷ്യൻ പോലും ഇല്ല അയാളുടെ അടുത്ത്. എനിക്ക് ഈ ഗതി വന്നുവല്ലോ എന്നുള്ള രീതിയിൽ. ഇതൊന്നും ആരും ഓർക്കൂല, പത്രക്കാരും ഇതൊന്നും എഴുതൂല. മൻമോഹൻ സിംഗ് ഇരുന്ന് എന്താ പറയണേ, വയ്യായൊക്കെ എഴുന്നേറ്റ് നിൽക്കാൻ കൂടി വയ്യാത്ത അവസ്ഥയിലാണ് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയെ തൊഴുതു വന്നിട്ട് തിരിച്ച് അക്നോളജ് ചെയ്തില്ല എന്ന്. അതിനിടയ്ക്ക് ഒരു ഒരു കാര്യം പ്രധാനമന്ത്രി പാർലമെൻറ്റിൽ പറഞ്ഞു. ഒരു ഇതേപോലെ രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞുകൊണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ഇത്ര ഭയപ്പെടേണ്ട ആവശ്യമില്ല ആരെയും. ഒരിക്കൽ മൻമോഹൻ സിംഗ് ജി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം മഹാരാഷ്ട്രയിൽ ഏതോ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മഹാരാഷ്ട്ര ഗുജറാത്ത് ഏരിയ ബോർഡറിലാണ് വന്നിരുന്നത്. അപ്പോൾ അദ്ദേഹം തിരിച്ച് പോകാൻ നേരത്തെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, അങ്ങ് ഗുജറാത്തിലും കൂടി വരാമോ, ഒരു ഫംഗ്ഷൻ ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അങ്ങ് വന്നു കഴിഞ്ഞാൽ വലിയ കാര്യമായിരിക്കും. ഏയ് ഞാൻ വരൂല, വരൂല, ഞാൻ ആകാശത്ത് കൂടി പോകുമ്പോൾ കണ്ടോളാം, ഞാൻ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും.
ഉം.
ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയോട് പറഞ്ഞ വാക്കുകളാണ് പറഞ്ഞത്. അത് കൂടാണ്ട് ഈ രാജ്യസഭയിൽ പ്രധാനമന്ത്രി ഇത്തവണ രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു കേട്ടില്ലേ? പ്രധാനമന്ത്രി പദം തങ്ങളുടെ അട്ടിപ്പേറാണെന്നാണ് കോൺഗ്രസ് വിചാരിച്ചിരിക്കുന്നത്, അതായത് ഗാന്ധി കുടുംബം വിചാരിച്ചിരിക്കുന്നത്. അതും മാത്രമോ, ഗാന്ധിയുടെ പേര് മോഷ്ടിച്ചവരാണ് അവരുന്നു. ഇനി ഇതിൽ കൂടുതൽ എന്താ വേണ്ടി? It's official now.
അതെ.
ഔദ്യോഗികമായി ഇന്ത്യൻ പ്രധാനമന്ത്രി പാർലമെന്റിൽ പ്രസംഗിച്ചിരിക്കണു, ഈ തള്ളയും മക്കളും അവരുടെ മുതിർന്ന ആൾക്കാരും കൂടി ചേർന്ന് ഗാന്ധിയുടെ പേര് മോഷ്ടിച്ചാണെന്ന്. ഇവർക്ക് ഗാന്ധി എന്നുള്ള പേര് വരാൻ ഒരു കാരണം, ഒരു ഒരു സാഹചര്യമില്ല, ഈ ഒരു തെളിവുമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ഗാന്ധിയുടെ കൊച്ചുമക്കളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം നമ്മുടെ മദ്രാസിൽ താമസിക്കുന്നുണ്ട് ഒരു ബുദ്ധിജീവി ഗോപാലകൃഷ്ണ ഗാന്ധി എന്ന് പറഞ്ഞു.
ഉം.
അതേപോലെ രാജ്മോഹൻ ഗാന്ധി ഉണ്ട്. അയാൾ I think has become senile, ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അവരാരും ഇയാളെ കുറിച്ചിട്ട് ഒന്നും പറയാറില്ല. ഈ രാഹുൽ ഗാന്ധിയെ കുറിച്ചിട്ട് പേടിയാ എന്തെങ്കിലും പറയാനായിട്ടേ. അതുകൊണ്ടാണ് അയാളുടെ പെരുമാറ്റം കണ്ടില്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, അവൻ സർപ്പദൃഷ്ടിയാണ്. അയാൾ രാജ്യത്തെ ഏതെങ്കിലും പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ രാജ്യം നശിക്കുക, അപകടമാണ് അയാൾ. ഈ അവിശ്വാസ പ്രമേയമൊക്കെ ഒരു ഇഷ്യൂസും, അതായത് പ്രതിപക്ഷത്തിന് ഭരണപക്ഷത്തെ അടിക്കാനായിട്ടൊരു ചൂരൽ പോയിട്ട് ഈർക്കല് പോലും ഇല്ല തല്ലാനായിട്ട്. അവർ നോക്കി കണ്ടാ ചെയ്യണം മുഴുവനും. ഇത്രയും വർഷമായി പ്രിയൻ പത്രം വായിക്കണല്ലേ, ഏതെങ്കിലും ഒരു സ്കാം ഇവരെ കുറിച്ച് കണ്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ടോ?
ഉം. ഇല്ല.
ഇനിയിപ്പോൾ ഇവർ അടുത്ത ഒരു സ്കാമായിട്ട് വരും കേട്ടോ. നമ്മുടെ ഈ ആഴ്ച ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ഒരു കരാർ വരാൻ പോവുക, റഫാലെ വിമാനം നൂറ്റി പതിനാല് വിമാനം മേടിക്കാനായിട്ട് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി രൂപയുടെ അഗ്രിമെൻ്റ് ഒപ്പിടാൻ പോണം.
റഫാൽ. അതെ. അതെ.
അപ്പോൾ ഇതെന്താ വെച്ചാൽ ഈ കുടുംബത്തിന് സാധാരണഗതിയിലാണ് പതിനഞ്ച് തൊട്ട് ഇരുപത് ശതമാനം വരെ കമ്മീഷൻ കിട്ടുവേ.
ഇത് കമ്മീഷനല്ലേ, രാജ്യങ്ങൾ തമ്മിലുള്ള ഡീലാണ്.
അല്ല, എന്നാലും ഇതിൽ നിന്ന് അവർ അതിൽ നിന്ന് അടിച്ചു മാറ്റിയവര് നല്ല കാര്യമായി. എച്ച് ഡി ഡബ്ല്യു ഒരു മുങ്ങിക്കപ്പൽ ഡീലിൽ കാശ് മേടിച്ചവരാണ്. ബോഫോഴ്സ് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഇതല്ലായിരുന്നു, അതിൽ കാശുണ്ടാക്കി. ഇപ്പൊ പിന്നെ ഈ പറഞ്ഞ പോലെ ജീവിത നിലവാര സൂചിക വർദ്ധിച്ചതിനനുസരിച്ച് ഗാന്ധി കുടുംബത്തിനും കാശ് വേണമല്ലോ. അപ്പോൾ അവർ അതിനും പതിനഞ്ച് പെർസെൻറ്റ് ഇരുപത് പെർസെൻ്റ് ഒക്കെ മേടിക്കും കമ്മീഷൻ.
അതെ.
അത് പോവില്ലോ എന്നുള്ള വിഷമത്തിൽ അവർ പിന്നെയും ബഹളം ഉണ്ടാക്കും. അവർ യു വാച്ച് ഔട്ട്, നോക്കിക്കോളൂ, ഇതാണ് നടക്കാൻ പോണത്.
അതെ.